ഈ ഒരു NVR K1 series ആയതുകൊണ്ട് ഇതിനകത്തൊരു സിംഗിൾ ഹാർഡ് ഡിസ്കും ഇത് K2 series ആയതുകൊണ്ട് ഇതിനകത്ത് രണ്ട് ഹാർഡ് ഡിസ്കും എന്നുള്ള ആ ഒരു ഡിഫറൻസ് മാത്രമായിരിക്കും പല ആളുകൾക്കും അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ രണ്ട് NVRകളും തമ്മിൽ ഈ ഹാർഡ് ഡിസ്കിന്റെ ഡിഫറൻസ് മാത്രമല്ല, ഇതിനകത്ത് ഒരുപാട് വ്യത്യാസങ്ങൾ അല്ലാതെയും വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുവാണെന്നുണ്ടെങ്കിൽ ഈ K1 series NVR 2000 രൂപ കുറച്ച് വാങ്ങിച്ചത് ഒരു അബദ്ധമായി പോയല്ലോ എന്ന് പലർക്കും തോന്നിയേക്കാം. കാരണം ഈ K2 series NVRന് അത്രമാത്രം ക്വാളിറ്റീസ് കൂടുതലാണ്. നിങ്ങൾക്കറിയാം K1 K2 classification വരുന്നത് 8 ചാനലിൽ മാത്രമല്ല 16 ചാനലിലെ NVRലും വരുന്നുണ്ട്. അപ്പൊ 16 ചാനലിലെ NVRന്റെ ഡിഫറൻസ്, ക്ലാസിഫിക്കേഷൻ ഡിഫറൻസ് ഒക്കെ ഞാൻ ചാനൽ മെമ്പർ വീഡിയോ ആയിട്ടായിരിക്കും ചെയ്യാൻ വേണ്ടി പോകുന്നത്. ചാനൽ മെമ്പർ വീഡിയോ എന്ന് പറഞ്ഞാൽ കോൺഫിഗറേഷൻസ് മാത്രം ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്ലേലിസ്റ്റാണ്. അതിനകത്ത് ഞാൻ ക്യാമറകളുടെ കോൺഫിഗറേഷൻസ് എങ്ങനെയാണ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളും അതുപോലെ ടെക്നിക്കലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇടുന്നുണ്ട്. കൂടുതലായിട്ടും അതിനകത്തോട്ട് ജോയിൻ ചെയ്യുന്നത് അതിനകത്ത് ഒരുപാട് താല്പര്യമുള്ളവർ, ഇങ്ങനെയുള്ള ടെക്നിക്കൽ കാര്യങ്ങളെ പറ്റി പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരും അതുപോലെ തന്നെ ടെക്നീഷ്യന്മാരുമാണ്. അപ്പൊ അങ്ങനെയുള്ള വീഡിയോ, അതായത് 16 ചാനലിന്റെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ചാനൽ മെമ്പർ വീഡിയോയിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. അടുത്ത ദിവസം അതിനെപ്പറ്റി ഉണ്ടാകും. അപ്പൊ എന്തായാലും പബ്ലിക് വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നത് ഈ ചാനലിന്റെ ഡിഫറൻസ് ആണ് നമ്മളിപ്പോൾ പറയാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്കറിയാം ഹിക്വിഷന്റെ എല്ലാ NVRകളും NX കാറ്റഗറിയിൽ വരുന്ന NVRകൾ കേട്ടോ, അത് അക്യൂസെൻസ് സപ്പോർട്ടീവ് ആയിട്ടുള്ള NVRകളാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചു, ഞാൻ ഈ അക്യൂസെൻസിന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്താണ് ഈ അക്യൂസെൻസ് എന്ന്. അക്യൂസെൻസ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്. ക്യാമറയുടെ മുമ്പിൽ ഒരുപാട് വസ്തുക്കളുണ്ടാവും. അവിടെ മനുഷ്യരുണ്ടാവും, മൃഗങ്ങളുണ്ടാവും, വാഹനങ്ങളുണ്ടാകും, മരങ്ങളുണ്ടാകും, ചെടികളുണ്ടാവും, പൂക്കളുണ്ടാകും, അങ്ങനെ കുറെ സാധനങ്ങൾ ഈ ക്യാമറയുടെ മുമ്പിലേക്ക് വരും അല്ലെ? നടന്നു വരുന്നല്ല ഞാൻ പറഞ്ഞത്, അതിന് മുമ്പിലുണ്ടാവും. അപ്പൊ ഇതിൽ നിന്ന് മനുഷ്യനെയും വാഹനങ്ങളെയും മാത്രം തിരിച്ചറിയാനുള്ള ഒരു കേപ്പബിലിറ്റി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കഴിവോടുകൂടി ക്യാമറയ്ക്കും NVRനും കൊടുത്തിട്ടുണ്ട് ഹിക്വിഷൻ. അപ്പൊ ആ ഒരു ടെക്നോളജിയെ അവർ പേരിട്ട് വിളിക്കുന്ന പേരാണ് അക്യൂസെൻസ്. ഇതേപോലെ തന്നെ മറ്റ് പല കമ്പനികൾക്കും പല പേരുകളും വരുന്നുണ്ട്. അപ്പൊ ഇവിടെ ഹിക്വിഷന്റെ ആ ഒരു ടെക്നിക്കൽ ടേം അവരുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് അവരിട്ട് വിളിക്കുന്ന പേരാണ് അക്യൂസെൻസ്. അപ്പൊ നമ്മുടെ K1 series ആണെങ്കിലും K2 series ആണെങ്കിലും അതിലെല്ലാം തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഫീച്ചേഴ്സ് ആയിട്ടുള്ള motion detection 2.0, face detection, face picture comparison, അതുപോലെ തന്നെ ലൈൻ ക്രോസിങ്, ഇൻട്രൂഷൻ ഡിറ്റക്ഷൻ, അങ്ങനെ കുറേ ഫീച്ചേഴ്സ്, കുറേ ആർട്ടിഫിഷ്യൽ ഫീച്ചേഴ്സ് എല്ലാം ഇതിനകത്തെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ K2 സീരീസിനകത്ത് കുറച്ച് ഫീച്ചേഴ്സ് കൂടുതലാണ് K1നെ അപേക്ഷിച്ച്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് നമുക്ക് എല്ലാവർക്കും വേണ്ടത് ഫോണിലേക്കുള്ള അലേർട്ടാണ്. അപ്പൊ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ അലേർട്ട് വരണമെന്ന് എല്ലാവരും പറയാറുണ്ട്. അപ്പൊ നമ്മുടെ ഈ K2 series NVR ആണ് വെച്ചിരിക്കുന്നെങ്കിൽ, അപ്പൊ അതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നമ്മുടെ ഈ അലേർട്ട് ഫീച്ചേഴ്സ് എല്ലാം തന്നെ നമുക്ക് ബേസ്ഡ് ഓൺ ക്യാമറ എന്നും ബേസ്ഡ് ഓൺ NVR എന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ഈ അക്യൂസെൻസ് ഫീച്ചേഴ്സ് ക്യാമറയിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ NVRലും വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ NVRനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അപ്പൊ അക്യൂസെൻസ് ഫീച്ചേഴ്സ് NVRൽ വരുമ്പോൾ എങ്ങനെയാണെന്നുള്ള കാര്യം നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ ക്യാമറ അക്യൂസെൻസ് ഫീച്ചർ ഇൻക്ലൂഡ് ചെയ്ത് വരുന്ന ക്യാമറകളും അവൈലബിൾ ആണ്. അപ്പൊ അതെടുക്കുമ്പോൾ ആ ഫീച്ചേഴ്സൊക്കെ വർക്ക് ആകുന്നത് ക്യാമറയ്ക്കുള്ളിലാണ്. അതായത് ഇൻസ്റ്റലേഷന്റെ സമയത്ത് അല്ലെങ്കിൽ കോൺഫിഗറേഷന്റെ സമയത്ത് ബേസ്ഡ് ഓൺ ക്യാമറ എന്നും ബേസ്ഡ് ഓൺ NVR എന്നും രണ്ട് ഓപ്ഷൻസ് സെലക്ട് ചെയ്യാൻ സാധിക്കും. നമ്മൾ വെച്ചിരിക്കുന്നത് സാധാരണ മോഡൽ ക്യാമറകളാണെങ്കിൽ, സാധാരണ മോഡൽ IP ക്യാമറകളാണെന്നുണ്ടെങ്കിലാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അവിടെ വർക്ക് ആവുന്നത്. അപ്പൊ നമ്മുടെ ഫോണിലേക്ക് അലേർട്ട് വരുന്ന കാര്യം നമ്മൾ നോക്കുമ്പോൾ നമുക്ക് K2 series NVR ആണ് വെച്ചിരിക്കുന്നതെങ്കിൽ സാധാരണ മോഡൽ IP camera ആണെങ്കിൽ പോലും എല്ലാ ക്യാമറകളിലും നമ്മുടെ ഫോണിലേക്ക് മോഷൻ ഡിറ്റക്ഷൻ 2.0 ബേസ് ചെയ്തിട്ടുള്ള അലേർട്ടുകൾ വരും. അതേസമയം K1 ആണ് വെച്ചേക്കണമെങ്കിൽ നമുക്കൊരൊറ്റ ക്യാമറയിൽ മാത്രമാണ് ആ ഒരു ഫീച്ചർ കൊടുക്കാൻ പറ്റുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് മോഡൽ NX സീരീസിൽ സെക്കൻഡ് ജനറേഷൻ വേറൊരു NVR കൂടെ വന്നിട്ടുണ്ട്. മോഡൽ നമ്പർ നോക്കുമ്പോൾ ബ്രാക്കറ്റിൽ B എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ടാവും. അതാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിലും വരുന്നുണ്ട്. ഇതേപോലെ തന്നെ ഇതിനകത്തും നമുക്ക് അലേർട്ട് ഫീച്ചേഴ്സ് വരും. പക്ഷേ സാധാരണ ഇപ്പം നമുക്ക് കേരളത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ക്യാമറകൾ അല്ല സോറി NVR നോക്കുമ്പോൾ K1-നകത്ത് ഒരൊറ്റ ക്യാമറയിൽ നിന്ന് മാത്രമാണ് നമുക്ക് ബേസ്ഡ് ഓൺ NVR എന്നുള്ള പേരിൽ അക്യൂസൻസ് ഫീച്ചർ എനേബിൾ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ചിലർ പറഞ്ഞേക്കാം ഇപ്പോൾ എൻ്റെ K1 series വെച്ചിട്ട് എല്ലാത്തിലും അലേർട്ട് വരുന്നുണ്ടല്ലോ എന്ന്. പക്ഷെ അത് സാധാരണ മോഡൽ അലേർട്ട് ആയിരിക്കും വരുന്നത്. ഒരിക്കലും നമുക്ക് അക്യൂസൻസ് ഫീച്ചർ എനേബിൾ ചെയ്തിട്ടുള്ള ഹ്യൂമൻ ഡിറ്റക്ഷൻ അലേർട്ടുകൾ അങ്ങനെ വരില്ല. അത് K1 സീരീസിൽ ഒരെണ്ണത്തിൽ മാത്രമേ വരൂ. അതും 4 മെഗാ പിക്സൽ ക്യാമറ വരെയാണ് രണ്ടെണ്ണത്തിലും സപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. 4 MB ക്യാമറയ്ക്ക് മേളിലോട്ട് നിങ്ങൾ ക്യാമറ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ബേസ്ഡ് ഓൺ NVR എന്ന് പറഞ്ഞിട്ട് മോഷൻ ഡിറ്റക്ഷൻ 2.0 ഈ രണ്ടെണ്ണത്തിലും വർക്ക് ആകത്തില്ല. കാരണം കൂടിയ റെസൊല്യൂഷനുള്ള ക്യാമറകൾ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ NVR നമുക്ക് വരുന്നുണ്ട്. ഇത് നമ്മുടെ ബേസിക് മോഡൽ പ്രോ സീരീസിൽ വരുന്ന NVRകളാണ്. ഇനി ഫേസ് പിക്ചർ കമ്പാരിസന്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്. നമ്മളിപ്പോൾ K2 series എടുത്തേക്കണമെങ്കിൽ നമുക്ക് 4 ചാനലിൽ കമ്പാരിസൺ ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഇവിടെ നമുക്ക് 2 ചാനലിൽ മാത്രമാണ് K1 സീരീസിൽ സപ്പോർട്ട് ആവുന്നത്. ഇനി പെരിമീറ്റർ പ്രൊട്ടക്ഷൻ ആണ് ബേസ്ഡ് ഓൺ NVR നമ്മൾ ചെയ്യണമെങ്കിൽ K2 സീരീസിനകത്ത് നമുക്ക് രണ്ടെണ്ണത്തിൽ ചെയ്യാൻ സാധിക്കും. അതേസമയം K1 സീരീസിൽ perimeter protection based on NVR വെച്ചിട്ട് ഒരെണ്ണത്തിൽ മാത്രമേ പറ്റുള്ളൂ. അതും അപ് ടു 4 MB camera മാത്രം. നമ്മളെല്ലാവരും ക്യാമറ വെക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം തന്നെ നമ്മുടെ ഫോണിൽ കാണാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ലാപ്ടോപ്പിൽ കാണാൻ വേണ്ടിയിട്ടും കമ്പ്യൂട്ടറിൽ കാണാനും മോണിറ്ററിൽ കാണാനൊക്കെ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഓരോരുത്തരും ഈ ലാപ്ടോപ്പും കമ്പ്യൂട്ടറും മൊബൈലൊക്കെ ഓണാക്കി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ NVRന് ബാൻഡ്വിഡ്ത്ത് ഉണ്ടെങ്കിൽ മാത്രമാണ് അത് കറക്റ്റായിട്ട് സ്ട്രീം ചെയ്യുള്ളൂ. അപ്പം നമ്മുടെ ഈ K2 series NVR ആണ് നമ്മൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇൻകമിംഗ് ബാൻഡ്വിഡ്ത്ത് 80 Mbps, അതായത് ക്യാമറ പുഷ് ചെയ്യുന്ന വീഡിയോസ് ഇങ്ങോട്ട് വരുമ്പോൾ അതിന്റെ ബാൻഡ്വിഡ്ത്ത് എന്ന് പറയുന്നത് ടോട്ടലായിട്ട് ഇതിന് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന 80 Mbps ആണ്. അതുപോലെ തന്നെയാണ് K1 series NVRലും 80 Mbps തന്നെയാണ്. പക്ഷേ K1 സീരീസിനെ അപേക്ഷിച്ച് K2 സീരീസിന് അതിന്റെ ഔട്ട് ഗോയിങ് ബാൻഡ്വിഡ്ത്തിൽ ഡിഫറൻസ് ഉണ്ട്. K2 സീരീസിൽ 160 Mbps out going bandwidth ഉണ്ട്. K1 സീരീസിലാണെന്നുണ്ടെങ്കിൽ അവിടെ 80 Mbps മാത്രമായിരിക്കും ഔട്ട് ഗോയിങ് ബാൻഡ്വിഡ്ത്ത് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ K2 series NVR വെക്കുമ്പോഴാണ് കുറെ കൂടെ നല്ലൊരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നതെന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാവും.
ഇനിയിപ്പോൾ ഡീകോഡിംഗ് കേപ്പബിലിറ്റിയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ K2 series NVR-ലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 6 4 മെഗാ പിക്സൽ ക്യാമറ വരെ ഒരേ സമയം ഡീകോഡ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഈ K2 സീരീസിന് വരുന്നുണ്ട്. പക്ഷേ K1 സീരീസിലാണെന്നുണ്ടെങ്കിൽ 4 മെഗാ പിക്സൽ ക്യാമറ 4 എണ്ണം മാത്രമാണ് നമുക്ക് ഒരേ സമയം പ്ലേ ബാക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ 12 മെഗാ പിക്സൽ ക്യാമറയാണ് വെച്ചിരിക്കുന്നതെങ്കിൽ K2 സീരീസിലാണെന്നുണ്ടെങ്കിൽ 2 12 മെഗാ പിക്സൽ ക്യാമറ ഒരേ സമയം നമുക്ക് അതിനകത്ത് പ്ലേ ബാക്ക് ചെയ്ത് കാണാൻ സാധിക്കും. പക്ഷേ K1-ൽ ഒരു സിംഗിൾ ക്യാമറ മാത്രമായിരിക്കും ഒരേ സമയം പ്ലേ ബാക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അതായത് ഡീകോഡിംഗ് കേപ്പബിലിറ്റിയാണ് ഒരു NVR-ന്റെ നമ്മൾ പ്ലേ ബാക്ക് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിയുള്ള ഫീച്ചേഴ്സൊക്കെ വർക്ക് ആകുന്നതിനകത്തുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. അപ്പോൾ പെർഫോമൻസ് ഏറ്റവും കൂടുതൽ വരുന്നത് നിങ്ങൾക്ക് മനസ്സിലായി ഇപ്പോൾ K2 series NVR ആണ്. അപ്പോൾ വെറും ഒരു 2000 റുപ്പീസിനടുത്താണ് ഇതിന് തമ്മിലുള്ള ഒരു ഡിഫറൻസ് വരുന്നത്. ആവറേജ് പ്രൈസാണ് ഞാൻ പറഞ്ഞത്, എക്സാക്ട് 2000 അല്ല ഡിഫറൻസ് വരുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു 2000 രൂപ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു സാധനം കിട്ടും. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ പൈസ മുടക്കി ക്യാമറ എടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ടോട്ടലായിട്ടൊരു camera system, IP camera system installation ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല കാശ് വരുന്നുണ്ട്. അതിനകത്ത് ഈ 2000 രൂപ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു തുകയാണ്. അപ്പോൾ എന്തായാലും K2 series NVR തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇനി K2 series എടുക്കുന്ന സമയത്ത് നിങ്ങൾ അതിനകത്ത് റാക്കൊക്കെ എടുക്കുമ്പോഴത്തേക്കും അത് 4U, ഞങ്ങളിപ്പോൾ സാധാരണ സെയിൽ ചെയ്യുന്നത് 4U 450D അല്ലെങ്കിൽ 4U 500D റാക്കാണ്. പക്ഷേ അതേസമയം K1 എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 4U 350D rack മതിയാകും. ഇപ്പം നിങ്ങൾ ക്യാമറയുടെ എണ്ണം വളരെ കുറച്ച് വെച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ 2U 350D ആണെങ്കിൽ പോലും ഈ K1 series NVR അതിനകത്ത് കയറും. പക്ഷേ ഈ K2 series NVR-ന് കുറച്ചും കൂടെ വലിപ്പം കൂടുതലാണ്. അപ്പോൾ നമ്മൾ മറ്റൊരു ദിവസം ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള ഡിഫറൻസ് എന്തൊക്കെയാണ്, അതായത് വെബ് ബ്രൗസറിൽ കൂടെ ഞാൻ ലോഗിൻ ചെയ്തിട്ട് എന്തൊക്കെയാണ് ഇതിൻ്റെ വ്യത്യാസം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആ ഡിഫറൻസ്, അതായത് ഇതിൻ്റെ ലോഗിൻ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന ഡിഫറൻസുകളെല്ലാം തന്നെ ഞാൻ ചാനൽ മെമ്പർ വീഡിയോ ആയിട്ടായിരിക്കും അടുത്ത ദിവസം വേണ്ടി ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ചാനൽ മെമ്പർ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കോൺഫിഗറേഷൻ ഡിഫറൻസ് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ മെമ്പറായിട്ട് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.